ചുമക്ക് പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയുടെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചുമയുടെ കാരണം അലർജി ആയിരിക്കാം, അല്ലെങ്കിൽ കോൾഡ് വന്നതുകൊണ്ടുള്ള ഒരു ചുമയായിരിക്കാം. നിങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്നൊക്കെ കഴിക്കുന്നുണ്ടാവാം. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരാളോട് സംസാരിക്കുമ്പോൾ ഒക്കെ ചുമ വന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റാതെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത തൊണ്ട പൊട്ടുന്ന ചുമയായിരിക്കും. കുട്ടികളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഡേ ടൈം ഒക്കെ അവർ കളിച്ച് കിടക്കും, ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും പിന്നെ അവർ ചുമച്ച് എണീച്ച് കരയാനൊക്കെ തുടങ്ങും. പെട്ടെന്ന് ആ ചുമയൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. ഒന്നുകിൽ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് സ്ട്രെപ്സിൽസ് പോലെയുള്ള കാര്യങ്ങൾ വാങ്ങിയിട്ടും ഇതിനൊരു ശമനം കണ്ടെത്താവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ അടുക്കളയിലുള്ള സാധനം വെച്ചിട്ടും ഇതിനൊരു സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ചുമക്ക് പരിഹാരമായിട്ടുള്ള ഈ ഒരു പൗഡർ പല സാധനങ്ങൾ വെച്ചിട്ടും പല രീതിയിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ പറയുന്നതിലും വ്യത്യസ്തമായിട്ടും ബെറ്റർ ആയിട്ടുമുള്ള ഹോം റെമഡി ഇതിന് പരിഹാരമായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ് ആയിട്ടും കമന്റ് ബോക്സിൽ അറിയിച്ചേക്കണം. ഇതെന്താണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യണേ. ഇത് വൈറ്റ് പേപ്പറാണ്. കുരുമുളകിന്റെ സീസൺ ടൈമിൽ ഞാൻ ഉണ്ടാക്കി വെച്ച വൈറ്റ് പേപ്പറാണ്. ഇത് കയ്യിലുള്ളതുകൊണ്ട് യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. ബ്ലാക്ക് പേപ്പർ ആയാലും മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പനം കൽക്കണ്ടാണ്. ഇത് കയ്യിലില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നോർമൽ വൈറ്റ് കളറുള്ള കൽക്കണ്ടായാലും മതി. ചുവന്ന കുരുമുളകിൽ നിന്നും പച്ച കുരുമുളകിൽ നിന്നൊക്കെ വൈറ്റ് പേപ്പർ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നല്ല റെഡ് കളറുള്ള പേപ്പറിൽ നിന്നാണ് ഈ വൈറ്റ് പേപ്പർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നല്ല എരിവാണ്. നോർമൽ ബ്ലാക്ക് പെപ്പറിന്റെ ഇരട്ടി എരിവ് ഇതിനുണ്ട്. അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വൈറ്റ് കളറുള്ള വെള്ള കളറുള്ള കൽക്കണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നും നോക്കിയിട്ട് എടുക്കേണ്ടതില്ല. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എരിവ് കുറച്ച് മധുരം കൂട്ടിയിട്ട് ചെയ്ത് കൊടുക്കാം. അല്ല മുതിർന്നവർക്കൊക്കെയാണ് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവ് കുരുമുളക് കൂട്ടി അതിന്റെ മധുരം കുറച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം പൊടിച്ചു വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഉപ്പിന്റെ ഫ്ലേവർ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളകിന്റെ കൂടെ ഇതിലേക്ക് പിന്നെ ചേർക്കാൻ പറ്റുന്നത് ഡ്രൈ ജിഞ്ചർ പൗഡറാണ്, അതായത് ചുക്ക് പൊടിയാണ്. കയ്യിലുണ്ടെങ്കിൽ അതിന്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചുമ വരുന്ന സമയം ഇതിൽ കുറച്ചെടുത്ത് നാവിൽ വെച്ച് നുണഞ്ഞ് കഴിച്ചാൽ മതി. ഇതൊരു സ്പൂൺ 3 നേരം, അങ്ങനെ അളവൊന്നുമില്ല, ചുമ വരുമ്പം കഴിക്കാവുന്നതാണ്. സീസൺ ടൈം ആകുമ്പോൾ നിങ്ങൾക്കും വൈറ്റ് പേപ്പർ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.